നമ്മുടെ കൊച്ചിയുടെ മുഖച്ഛായ മാറുവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ജൂൺ പതിനേഴാം തീയതി ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി നമ്മുടെ ഇന്ത്യക്ക് ലഭിക്കുന്നത് എട്ടാമത്തെ മെട്രോയും കേരളത്തിന് ലഭിക്കുന്നത് ഒന്നാമത്തെ മെട്രോയുമാണ്. കൊച്ചി മെട്രോയെ മറ്റ് മെട്രോയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഏതാനും ഘടകങ്ങളാണ്. അതിലെടുത്തു പറയേണ്ട ഒരു ഘടകമാണ് തേർഡ് റെയിൽ സംവിധാനം. എന്താണ് തേർഡ് റെയിൽ, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് Palarivattom station assistant line superintendent Tony ജോണിനോട് നമുക്ക് ചോദിക്കാം.
ഡൽഹി മെട്രോയിൽ ഉപയോഗിക്കുന്നത് ഓവർ ഹെഡ് എക്യുപ്മെൻറ്റ്, അതായത് ഒ എച്ച് എന്ന് പറയുന്ന ഒരു ട്രാക്ഷൻ സംവിധാനമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ കൊച്ചി മെട്രോയിൽ തേർഡ് റെയിൽ എന്ന് പറയുന്ന ഒരു ട്രാക്ഷൻ സിസ്റ്റം യൂസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും മെയിൻ്റനൻസിലെ കുറവ് തന്നെയാണ് തേർഡ് റെയിലിനെ ചൂസ് ചെയ്യാനുള്ള ഒരു പ്രധാന കാര്യമായിട്ട് ഒരു ടെക്നിക്കൽ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് കാണാൻ കഴിയുന്നത്. ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം നല്ല ഗുരുതരമായ രീതിയിൽ പൊള്ളലേൽക്കാവുന്ന അല്ലെങ്കിൽ ഷോക്ക് ഏൽക്കാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനം തന്നെയാണ് തേർഡ് റെയിൽ. ഈ കാണുന്ന പി വി സിയുടെ ഒരു ഒരു കോട്ടിംഗ് ആണ്. അപ്പോൾ അതിനുള്ളിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളതിനെ ആക്സസ് ചെയ്താൽ പോലും ഷോക്ക് ഏൽക്കില്ല. മറിച്ച് എന്തെങ്കിലും വേഴ്സ്റ്റ് കേസ് അതിൻ്റെ അടിയിൽ അതിൻ്റെ കണ്ടക്ടർ റെയിലിൽ തൊടേണ്ടി വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഷോക്ക് ഏൽക്കുകയുള്ളൂ. ഡേഞ്ചറസ് ആയിട്ട് നമ്മളിതിനെ കൺസിഡർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് ഇതിൽ പവർ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും നമ്മളിത് എപ്പോഴും ലൈവായിട്ട് തന്നെയാണ്, അതായത് പവർ ഉള്ള ഇതുപോലെ തന്നെയാണ് നമ്മളിതിനെ കൺസിഡർ ചെയ്യുന്നത്. കാരണം ഒരു ഒരു രീതിയിലുള്ള ചാൻസ് എടുക്കാനും നമ്മൾ പോകാറില്ല. രണ്ടാമത്, സാധാരണയായിട്ട് നമുക്ക് കാണാം ഒരു ട്രാക്ക് മുറിച്ച് കടന്ന അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന ഒരു ടെൻഡൻസി സാധാരണ സാധാരണ പാസഞ്ചേഴ്സിനുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കസ്റ്റമർ ഫെസിലിറ്റേഷൻ അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന സി എഫ് എ സ്റ്റാഫിനെ എല്ലാ സ്റ്റേഷനിലും പ്ലാറ്റ്ഫോമിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അവർക്ക് കൃത്യമായ രീതിയിൽ പാസഞ്ചേഴ്സിനെ ഗൈഡ് ചെയ്യാൻ കഴിയും. ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇൻ കേസ് അടുത്ത പ്ലാറ്റ്ഫോമിൽ പോകണമെങ്കിൽ എങ്ങനെ പോകണം എന്ന് ഗൈഡ് ചെയ്യാൻ വേണ്ടി കസ്റ്റമർ ഫെസിലിറ്റേഷൻ അസിസ്റ്റൻസിനെ നമ്മൾ എല്ലാ സ്ഥലത്തും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഈ യെല്ലോ ലൈൻ എന്ന് പറയുന്നത് ഇപ്പം യാത്രക്കാർക്ക് മുറിച്ച് കടക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനമാണോ, അതോ അത് വേറെ എന്തെങ്കിലും ഒരു രീതിയിലുള്ള?
യെല്ലോ ലൈൻ ശരിക്കും യാത്രക്കാർക്ക് മുറിച്ച് കടക്കാം, പക്ഷേ കടക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു ഒരു ബോധവൽക്കരണം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നോർമലി ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു പാസഞ്ചർ ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഒരിക്കലും യെല്ലോ ലൈൻ മുറിച്ച് കടന്ന് അവിടെ എഡ്ജിൽ പോയിട്ട് നിൽക്കാതിരിക്കുക എന്നുള്ള ഒരു ഒരു ബാരിയർ എന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു യെല്ലോ ലൈൻ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.